ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും സ്തുതി പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രെയറാണ് കേട്ടോ. 21 ദിവസം കൊണ്ട് നമുക്ക് ദൈവാനുഭവം ലഭിക്കുന്ന ഒരു നല്ല വചനമാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് പ്രഭാതത്തിൽ ചെല്ലുകയായിരിക്കും നല്ലത്. പ്രഭാതം എന്ന് പറയുമ്പോൾ 6:15 6:30-ക്കുള്ളിൽ, അതായത് സൂര്യൻ ഉദിക്കണ മുമ്പ് തന്നെ നമ്മുടെ പ്രാർത്ഥന തീർന്നിരിക്കണം. പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. രാവിലത്തെ ജോലികൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രഭാത പ്രാർത്ഥന ചൊല്ലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഊർജവും അതേപോലെ അന്നത്തെ ദിവസം അനുഗ്രഹമായി തീരുകയും ചെയ്യും. അപ്പം ഈ വചനം ഞാൻ ഇതിനു മുമ്പ് ഷോർട്സിലിട്ടിരുന്നു. എനിക്ക് ധാരാളം ലൈക്കും ഷെയർസും കമൻസൊക്കെ കിട്ടി. അതിനർത്ഥം ഈ വചനം എല്ലാവർക്കും അനുഭവയോഗ്യമായി തീർന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം ഇതെങ്ങനെ ചെല്ലണമെന്നും കൂടിയുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. 21 ദിവസത്തെ പ്രാർത്ഥനയാണ്. ഒരു കുഞ്ഞു വചനമാണ് കേട്ടോ ഇത്. വചനം എപ്പോഴും ആവർത്തിച്ച് ചൊല്ലുമ്പോഴാണ് നമ്മളിൽ അത് പ്രാവർത്തികമാകുന്നത്. ഒന്നെങ്കിൽ 21 ദിവസം ചെല്ലുക, 21 ദിവസം, ഇല്ലെങ്കിൽ 33 പ്രാവശ്യം ചെല്ലാം, ഇല്ലെങ്കിൽ നമുക്ക് കൊന്ത രൂപേണയോ 70 പ്രാവശ്യമോ ചെല്ലാം. വചനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കഴിയുമെങ്കിൽ ഒരു വിശ്വാസപ്രമാണം ചെല്ലുക. സമയമുള്ളവരാണെങ്കിൽ 33 വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വചനം ചൊല്ലാൻ ആരംഭിക്കുക. ഇത് നമ്മൾ വിശ്വാസത്തെ ആഴപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളെല്ലാം മാറി നമുക്ക് ആ വചനം പ്രാവർത്തികമാക്കാൻ കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. വചനം ഇതാണ്: 90-ാം സങ്കീർത്തനം 14-ാം വാക്യം. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. ഇത് ആവർത്തിച്ച് ചൊല്ലുന്നത് വഴി നമ്മുടെ ഓരോ തടസ്സങ്ങളും മാറിക്കിട്ടുകയും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ നിറയുകയും നമ്മൾ സന്തോഷിച്ചുല്ലസിക്കാനും ഇടവരുത്തക്ക വിധം ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഈ വചനം ചൊല്ലിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ സ്വാതന്ത്ര്യമായി യേശുവിനെ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, ഹല്ലേലൂയ എന്ന് ആവർത്തിച്ച് സ്വതന്ത്രമായി സ്തുതിക്കേണ്ടതാണ്. ഇതിനുശേഷം നിങ്ങൾക്ക് കുറച്ചു നേരം സ്വാതന്ത്ര്യത്തോടുകൂടി സ്തുതിക്കാം ദൈവത്തെ. ദൈവം തന്ന നന്മകളെ ഓർത്തും അതേപോലെ തന്നെ ക്ലേശങ്ങളെ ഓർത്തും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മുടെ എല്ലാ ബന്ധനങ്ങളും വിട്ടുപോയി നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നതാണ്. വചനം എല്ലാവർക്കും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒന്ന് കമൻസായിട്ട് അറിയിക്കുക. മറ്റുള്ളവർക്കും ആ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് ദൈവം കൂടുതൽ നിങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്നത്. ദൈവവചനം ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും അത് അനുഭവമായി തീരുമ്പോഴാണ് നമുക്കും കൂടുതൽ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത്. ദൈവമേ, അങ്ങേ നാമം മഹത്വപ്പെടാൻ വേണ്ടിയിട്ട് ഈ വചനം ചൊല്ലുന്ന എല്ലാവരിലും ദൈവാനുഗ്രഹം ലഭ്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.